ഇന്ന് എഴുപത്തെട്ടാമത് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. യെസ്, I agree, നമുക്ക് എഴുപത്തെട്ട് വർഷമായിട്ടുള്ളൂ ഇൻഡിപെൻഡൻസ് കിട്ടിയിട്ട്. പക്ഷേ വളരെ ഒരു ശോകം പൂർണ്ണമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. എനിക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലയിടങ്ങളിൽ പല പല രൂപത്തിൽ പലരും അസോൾട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ സാമൂഹികമായ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടോ ആണുങ്ങൾ അസോൾട്ട് ചെയ്യപ്പെടുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഫിസിക്കലായിട്ടുള്ള വൾണറബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീകൾ കുറച്ച് കമ്പാരിറ്റീവ്ലി വീക്ക് തന്നെയാണ്, ആണുങ്ങളെക്കാളും വീക്കാണ്, അല്ല നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? ശരിയാണ്, റെസ്ലിംഗ് ചെയ്യുന്നുണ്ട്, പിന്നെ എന്താ പറയണ അതുപോലെയുള്ള ഗുസ്തി കാര്യങ്ങൾ, ഭാരോദ്വാഹനം, ഇതെല്ലാം സ്ത്രീകളും ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ കമ്പീറ്റ് ചെയ്യുന്നത് ആണുങ്ങളുടെ കൂടെയല്ലല്ലോ, മനസ്സിലായില്ലേ? ഭാരോദ്വാഹനം കംപ്ലീ കമ്പീറ്റ് ചെയ്യുന്നത് സ്ത്രീകളുടെ കൂടെ തന്നെയാണ് അല്ലേ? ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫിസിക്കൽ ഇൻകമ്പാറ്റബിലിറ്റി ആണുങ്ങളെ സംബന്ധിച്ച് അവർക്ക് കുറച്ചുകൂടി ശാരീരിക ക്ഷമത കൂടുതൽ തന്നെയാണ്. എത്ര നമ്മൾ അതിനെ അതിജീവിക്കാൻ ശ്രമിച്ചാലും, സ്ത്രീകൾ അതിജീവിക്കാൻ ശ്രമിച്ചാലും നമ്മളുടേതായിട്ടുള്ള പരിമിതികളുണ്ടല്ലേ. നമുക്ക് ഒരു ഗർഭപാത്രമുണ്ട്, കറക്റ്റ് അല്ലേ? നമുക്കൊരു വൂമ്പുണ്ട്. വളരെ വളരെ എന്താ പറയുക, ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഏരിയാസ് കൂടുതലാണ് നമുക്ക് ഒരു മനുഷ്യ ശരീരത്തിൽ പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക്. അതെല്ലാവരും സമ്മതിക്കുന്ന കാര്യങ്ങളല്ലേ. അത് ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പലയിടത്തും ആൺകൾ അസോൾട്ട് ചെയ്യപ്പെടുന്നതുണ്ടെന്ന് പറയുന്നത് തന്നെ അധികവും ആൺകളാൽ തന്നെയാണ് അല്ലേ? അവർ ചെന്ന് പെടുന്ന ചില സൊസൈറ്റിയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് ചെല്ലുന്ന ചില സ്ഥലങ്ങളിൽ അവിടെയാണ് അവർക്ക് സംഭവിക്കുന്നത്. ഇവിടെ എൻ്റെ വിഷയം അതൊന്നുമല്ല, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അത് ആദ്യമേ പറയുന്നത്. എൻ്റെ വിഷയം പെൺകുട്ടികൾ, അതായത് പ്രൊഫഷണലായിട്ട് ജോലി ചെയ്യുന്ന, രാത്രികാലങ്ങളിൽ ജോലി ചെയ്യേണ്ടി വരുന്ന പെൺകുട്ടികൾ, അവരുടെ അവസ്ഥ. അധികവും ഡോക്ടേഴ്സും നേഴ്സസുമാണ് രാത്രികാലങ്ങളിൽ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ I T professionals ഷിഫ്റ്റിലൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ അവർക്ക് വർക്ക് ഫ്രം ഹോം ചെയ്യാനൊക്കെ അല്ലേ? ഇവർക്ക് അവിടെ ഫിസിക്കലായിട്ട് അവൈലബിൾ ആയിരിക്കണം അല്ലേ, നേഴ്സസിനും ഡോക്ടേഴ്സിനും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ സുരക്ഷ അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിൽ ആൺ ആൺ ഡോക്ടേഴ്സും പെടും, എന്നാലും അവർക്ക് സ്വയമായിട്ട് കുറച്ച് റെസിസ്റ്റൻസ് ഉണ്ട് സ്ത്രീകളെ അപേക്ഷിച്ച്. അതുകൊണ്ടാണ് ഇവിടെ പെൺകുട്ടികളെ പറ്റിയും സ്ത്രീകളെ പറ്റിയും സംസാരിക്കുന്നത്. ശരിയാണ്, ആൺകുട്ടികൾ വൾണറബിളാണ്, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ എൻ്റെ മനസ്സ് എന്തുകൊണ്ടാണ് പിടയ്ക്കുന്നതെന്ന്, എൻ്റേന്ന് മാത്രമല്ല എന്നെ കേൾക്കുന്ന എല്ലാ അമ്മമാരുടെയും സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മനസ്സ് ഭയവിഹ്വലമാവുകയാണ്. ഒരു ഡോക്ടറുണ്ട്, എപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് റീൽസൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഡോക്ടർ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടു കാണും. അദ്ദേഹത്തിൻ്റെ മകളുണ്ട്. ആ കുട്ടിക്കും ഇതുപോലെ ഡോ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് ഇങ്ങനെ മെഡിക്കൽ കാര്യങ്ങൾ പറയാനായിട്ട്. അപ്പോൾ ആ ഡോക്ടറുടെ കൂടെ ഇരുന്നിട്ട് ആ മോളും ഓരോ റീൽസൊക്കെ ചെയ്യുന്നുണ്ട്. ആ കുട്ടിയുടെ പേര് മിത്രക്കുട്ടി എന്നാണ് പറയുന്നത് കേട്ടോ ആ ഡോക്ടർ. അപ്പോൾ ആ ഡോക്ടറിൻ്റെ വൈഫും ഡോക്ടർ തന്നെയാണ്. അവർ രണ്ടുപേരും കൂടെ പറയുകയുണ്ടായി, എന്നെങ്കിലും ആ മോള് വലുതായി ഒരു ഡോക്ടർ ആവണമെന്നാണെങ്കിൽ ഇതേ പരിതസ്ഥിതിയാണ് കടന്നു പോകുന്നതെങ്കിൽ, അതായത് മെഡിക്കൽ കോളേജുകളിൽ പോയി കാണുന്നവർക്കറിയാലോ, അവരൊക്കെ അവിടെ പഠിച്ചു വന്നവരല്ലേ, അങ്ങനെയാണെങ്കിൽ അവർ പ്രിഫർ ചെയ്യുക വെളിനാട്ടിൽ വിടാനാണെന്ന് പറഞ്ഞു. അപ്പോൾ വെളിനാട്ടിൽ ഇതൊക്കെ വൾണറബിലിറ്റി ഇല്ലേന്ന് ചോദിച്ചാൽ താരതമ്യേന കുറവാണ്. ഈ കൺട്രീസിൽ, അതായത് നമ്മുടെ ഈ ഇന്ത്യൻ വ്യവസ്ഥിതിയിൽ പാട്രിയാർക്കൽ സിസ്റ്റം നിലവിലുണ്ടായിരുന്ന ഒരു സൊസൈറ്റിയിൽ സ്ത്രീകൾ അധികവും പുറത്തേക്ക് കടക്കാതിരുന്ന സൊസൈറ്റിയിൽ സ്ത്രീകളെ കാണുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു പ്രത്യേക രീതിയിൽ എന്താ പറയുക ജോലിയൊക്കെ ചെയ്യുമ്പോൾ അവരെ എന്തുകൊണ്ടാണ് ഈ നല്ല പുരുഷന്മാർ സംര സംരക്ഷിക്കാത്തത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നല്ല പുരുഷന്മാർ എല്ലായിടത്തും ഉണ്ടല്ലേ. നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ഈ ദോഷദൃക്കുകളായിട്ട് അല്ല, ദോഷദൃക്കെന്നല്ല, ദോഷം മാത്രം ചെയ്യുന്ന പുരുഷന്മാരല്ലല്ലോ ഈ സൊസൈറ്റിയിലുള്ളത്. നല്ലവരുമുണ്ട്. അവരുടെ മദറിനെയും അവരുടെ സിസ്റ്റേഴ്സിനെയൊക്കെ ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ട്, ഒരുപാട് പുരുഷന്മാരുണ്ട് അല്ലേ, നമുക്ക് ചുറ്റിനുമുണ്ട്. അവർ അവരെന്തുകൊണ്ടാണ് അവർ ഈ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ അവർക്ക് അവരെ അവരുടെ സഹോദരിമാരെ സംരക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ? ഇപ്പോൾ ഒരു കോ ഫെലോ ആയിട്ടുള്ള ഡോക്ടറിന് അവിടെ അവൈലബിൾ ആയിരുന്നില്ലല്ലോ. ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് നമ്മുടെ സൊസൈറ്റി ഇങ്ങനെയായി പോകുന്നത്? അല്ലെങ്കിൽ ഇവര് ഇവർ തന്നെ എക്സിസ്റ്റ് എക്സിസ്റ്റ് ചെയ്യാൻ പ്രയാസമുള്ളിടത്ത് അതേപോലെയുള്ളൊരു സം സുരക്ഷ ഗവൺമെൻറ് ഏർപ്പെടുത്താൻ പറ്റുമായിരുന്നോ? പറ്റുമായിരുന്നോ എന്ന് ചോദിച്ചാൽ അവരും പുരുഷന്മാരല്ലേ. ഇപ്പൊ ഈ സുരക്ഷ ഏർപ്പെടുത്തിയാലും അവരും പുരുഷന്മാർ തന്നെയല്ലേ. ഞാൻ പറയുന്നത് വളരെയധികം മെൻറ്റാലിറ്റിയാണ് മാറ്റേണ്ടത്. വളർന്നു വരുമ്പോഴേ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും രണ്ട് കൂട്ടരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണിത്. മറ്റുള്ളവരുടെ ശരീരത്തിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള അധികാരമില്ല എന്നുള്ളത്, ഇങ്ങനെ തൊടാൻ പോലും നമുക്ക് അധികാരമില്ല എന്നാണ് നമ്മൾ പറഞ്ഞു പഠിപ്പിക്കേണ്ടത്. നമ്മൾ ഈ ഇടയ്ക്ക് കാണുന്നുണ്ടല്ലേ, വളരെ പെൺ സൗഹൃദങ്ങൾ, ആൺ പെൺ സുഹൃത്തുക്കൾ, അവരെപ്പോഴും തോളത്ത് കൈയിട്ടിരിക്കുകയും പിന്നെ അതുപോലെയുള്ള സുഹൃത്ത് ബന്ധങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്കങ്ങനെ തൊട്ട് സംസാരിക്കുന്നതിലോ അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾക്ക് അതിനൊരു വേർതിരിവ് തോന്നുന്നില്ല, ഞങ്ങളുടെ എന്താ പറയുക, ജെൻഡർ ഞങ്ങൾ ഞങ്ങളെ അങ്ങനെ ഒരു പരിമിതി കാണിക്കുന്നില്ല എന്ന് പറയുന്ന ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ടെങ്കിൽ അപ്പോൾ എപ്പോഴാണ് ഈ പരിമിതികൾ ലംഘിക്കപ്പെടുന്നത്? ഒരു ലേഡി ഡോക്ടർ തനിയെ ഇരുന്ന് എവിടെയോ ഒന്നിരുന്ന് മയങ്ങിപ്പോയപ്പോൾ ആ ലേഡി ഡോക്ടറെ എടുത്തുകൊണ്ടുപോയി ബ്രൂട്ടലി റേപ്പ് ചെയ്തത് ആരാണ്? ആണുങ്ങൾ തന്നെയല്ലേ? റേപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ആരാണ് ചെയ്യുന്നത്? ഈവൻ നമ്മുടെ ന്യായസംഹിതയിലും പഴയ I P സിയിലും ഒക്കെ റേപ്പിന്റെ ഡെഫിനിഷൻ ഒന്ന് വായിച്ചു നോക്കൂ. ഇൻസേർട്ടിങ് എ മെയിൽ ഓർഗൻ, അതാണ് അതിൽ പറയുന്നത് അല്ലേ? ഒരിക്കലും ഒരു പെണ്ണിനൊരു ഓർഗൻ ഇല്ലല്ലോ അങ്ങനെ ഇൻസേർട്ട് ചെയ്യാനായിട്ട്, അല്ലേ? ഞാൻ ഒരുപാട് വളരെ വികാര വിക്ഷോഭിതമാണ് എൻ്റെ എന്താ പറയണേ മനസ്സ്. ഞാനതുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ, ആര് കാണുന്നു കേൾക്കുന്നു എന്നുള്ളതല്ല, എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പം ഞാനൊരു ഇൻസ്റ്റഗ്രാം റീല് ഇന്ന് രാവിലെ ഇട്ടിരുന്നു, ഇൻഡിപെൻഡൻസ് ഇതിലും ഇട്ടിരുന്നു ഒരു ചെറിയ വീഡിയോ, സ്വാതന്ത്ര്യം സ്ത്രീകൾക്കോ എന്നുള്ളതിൽ. ഭയവിഹുലമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു മകൾക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം എന്നുള്ളത് എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏത് വിധത്തിലും പോയി ജോലി ചെയ്യാൻ പറ്റുന്നതാണോ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? അതുണ്ട്, പക്ഷെ അതിൽ അവരുടെ സംരക്ഷണം ആരേറ്റെടുക്കണം? ചുറ്റിനുള്ള സമൂഹം തന്നെ ഏറ്റെടുക്കണ്ടേ? ആ സമൂഹത്തിലെ ഒരു വിഭാഗമാണ് ഇവളുടെ ചാരിത്ര്യമോ അല്ലെങ്കിൽ ചാരിത്രം എന്ന് ഇപ്പൊ പറഞ്ഞ ആൾക്കാർ വന്ന് എന്നെ അടിക്കാൻ തുടങ്ങും, അതെന്ത് സാധനമെന്ന് ചോദിക്കും. ശരി, അതല്ല, ആ എന്താ അതിന് പറയാ, ശരി, ഇവളുടെ ശരീരത്തിന് മേലുള്ള കടന്നുകയറ്റം നടത്തുന്നത് ആരാണ്? ഒരു സ്ത്രീ അല്ലല്ലോ ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്നത്, പുരുഷനല്ലേ? അപ്പൊ പുരുഷന്മാരോട് അത് ചോദിക്കുമ്പോൾ ആ ഇൻസ്റ്റഗ്രാമിൽ ഞാനിട്ട റീലാണ്, ഒന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഉള്ളവരൊന്ന് കയറി നോക്കൂ കേട്ടോ. ഞാൻ അതിനകത്ത് പറഞ്ഞ എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇന്നത്തെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഇന്നത്തെ ദിവസം നമ്മുടെ മനസ്സിലേക്ക് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ഫേസസ് പെട്ടെന്ന് കയറി വരും. സ്ത്രീകൾ ആക്രമിക്കപ്പെട്ട കേസസ് ഞാൻ എടുത്തു എന്ന് മാത്രം. അതിൽ വന്നിട്ട് അരുണ ഷാൻബാഗ് എന്ന് പറഞ്ഞൊരു നേഴ്സ് ഉണ്ട് കേട്ടോ. നാൽപ്പതുകളിൽ ജീവിച്ചിരുന്ന, I mean ജനിച്ച എഴുപത്തിരണ്ടില് നേഴ്സായിരുന്ന അരുണ ഷാൻബാഗ്. ആ കുട്ടീനെ അവിടെ തന്നെയുള്ള ആ പുള്ളിക്കാരത്തിയുടെ അണ്ടറിൽ വർക്ക് ചെയ്തിരുന്ന ഒരു സ്വീപ്പർ സ്ട്രാങ്കുലേറ്റ് ചെയ്ത് കൊല്ലാൻ നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവര് അദ്ദേഹത്തെ ഭരിച്ചു എന്നോ, I mean അയാളോട് എന്താ പറയാ ധാർഷ്ട്യമായിട്ട് പെരുമാറിയെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ്. പക്ഷെ ഇവരൊരു സ്ത്രീയാണ്, അതൊരു പുരുഷനാണ് അല്ലേ? ആ ചെയ്ത ആളൊരു പുരുഷനാണ്. ആ പുരുഷൻ ഇന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. പതിനാ രണ്ട് വർഷത്തെ രണ്ട് രണ്ട് ഏഴ് ഏഴ് വർഷം അദ്ദേഹത്തിന് സെവൻ പ്ലസ് സെവൻ അങ്ങനെ ഏതാണ്ട് കിട്ടിയ എന്താ പറയുക ഇംപ്രിസൺമെന്റ്, ലൈഫ് ഇംപ്രിസൺമെന്റ് ആണ് റേപ്പിന്. അത് അതിൽ ചാർജ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് നടന്നോ ഇല്ലയോ ഒന്നും അറിയില്ല. അവർ വെജിറ്റേറ്റീവ് സ്റ്റേറ്റിലായിരുന്നു അത്രയും വർഷം. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് അവർ മരിച്ചത്. ഈ കേസ് പുറത്തു വരാൻ കാര്യം യുത്തനേഷ്യക്ക് വേണ്ടിയിട്ട് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്യുകയുണ്ടായി. യുത്തനേഷ്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെജിറ്റേറ്റീവ് സ്റ്റേറ്റിൽ കിടക്കുന്നവരെ മരിക്കാൻ അനുവദിക്കുക എന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ അത് നമ്മുടെ സുപ്രീം കോർട്ട് അത് അനുവദിച്ചില്ല. പാർഷ്യൽ പാസീവ് യുത്തനേഷ്യ അനുവദിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതം നിലനിർത്താനുള്ള മരുന്നുകൾ കൊടുക്കാതിരിക്കുക എന്ന് മാത്രമാണ് സുപ്രീം കോർട്ട് പറയുകയുണ്ടായത്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ ഷാബാനു സോറി അരുണ ഷാൻബാഗ് ഇങ്ങനെ വെജിറ്റേറ്റീവ് സ്റ്റേറ്റിൽ കിടന്നു. അതിനാരാണ് ഉത്തരവാദിയായിരുന്നത്? പുരുഷൻ തന്നെയല്ലേ? ഏതോ ഒരു ഒരു ആ ജെൻഡറിലെ പുരുഷൻ പുരുഷന്മാരെ കുറ്റം പറയുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലവരായ പുരുഷന്മാരോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, അവരെന്തുകൊണ്ട് ഈ സ്ത്രീകളെ സംരക്ഷിക്കാൻ മുതിരുന്നില്ല? ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അവരോട് കൂടെ പോരുന്നോ എന്ന് ചോദിക്കുന്ന ഒരു വൃത്തികെട്ട മനോവികാരത്തിനെ നമ്മൾ എന്താണ് പറയുക? ശരി, ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞു. ഒന്ന് വന്ദനാദാസ് വന്ദനാദാസ് റേപ്പല്ല ചെയ്യപ്പെട്ടത്, അവരെ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. പക്ഷെ അതും അവളുടെ ഫിസിക്കൽ ആയിട്ട് അവൾക്ക് കരുത്തില്ലാത്തത് കൊണ്ടാണല്ലോ, അല്ലേ? വൾണറബിൾ എന്ന് ഞാൻ പറയുന്നത് നമ്മൾ പെൺകുട്ടികൾ, പെണ്ണ് സ്ത്രീകൾ ആണുങ്ങളെ അപേക്ഷിച്ച് ശാരീരിക ക്ഷമത കുറവാണെന്നുള്ളതാണല്ലോ. അപ്പൊ ആ കുട്ടി അങ്ങനെ കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞ് ഇപ്പോൾ ദാ ഈ കൊൽക്കത്തയിൽ ഇന്റേൺ ആയിട്ടിരിക്കുന്ന പി ജി മെഡിക്കൽ സ്റ്റുഡൻറ്റ് പുള്ളിക്കാരി, ആ കുട്ടിയും കൊല്ലപ്പെട്ടു. ഇവിടെയെല്ലാം ഞാൻ ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് കൂടെയുള്ള പുരുഷന്മാരാരും അവൈലബിൾ അല്ലാതിരുന്നത് ആ സമയത്ത് എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ. അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഇതെല്ലാം ചോദിച്ചിട്ട് ഇതാണോ ഇൻഡിപെൻഡൻസ് എന്നാണ് ഞാൻ ഇന്നത്തെ എൻ്റെ മെസ്സേജിൽ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടത്. അതിൽ ഞാൻ അറിയുന്ന ഒന്ന് രണ്ട് ഒരു വക്കീൽ ജോലി തന്നെ ചെയ്യുന്ന ചെറുപ്പക്കാരൻ എന്നോട് വന്ന് ചോദിക്കുകയാണ് ഡി എമ്മിൽ, എനിക്ക് എൻ്റെ എൻ്റെ അനുജനെയും, അതായത് അയാൾ അയാൾ ആണ് തന്നെയാണ് കേട്ടോ ഈ ലോയർ, അയാളുടെ അനിയനെയും അയാളുടെ അച്ഛനെയും ഒമ്പത് മണിക്ക് ശേഷം പുറത്തു വിടാൻ പേടിയാണെന്ന്. എന്താ കാര്യം? സ്ത്രീകളും അബ്യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം എനിക്കത് കേട്ടിട്ടുണ്ടല്ലോ. എനിക്ക് സത്യം പറയാലോ, ഞാൻ എനിക്ക് ആ പയ്യനുമായിട്ടുള്ള ഒരു ബഹുമാനമേ പോയി. ഒരു ലോയറിന്ന് എഴുതി വെച്ചിട്ട് എന്താണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്? കാരണം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ആൺമക്കളെ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിച്ച് വിടണം. നിങ്ങളുടെ അമ്മയെയും പെങ്ങളെയും എങ്ങനെയാണ് നിങ്ങൾ ഈ വീട്ടിൽ കാണുന്നത് അതുപോലെ ആയിരിക്കണം തെരുവുകളിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മീറ്റ് ചെയ്യുന്ന സ്ത്രീകളെ കാണേണ്ടതെന്ന് പറഞ്ഞതിന് ആ പയ്യൻ എനിക്ക് ഡി എം ചെയ്തിരിക്കുകയാണ്. ഡി എം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് മെസ്സേജ് ചെയ്തിരിക്കുകയാണ്. I pity on him. I felt really bad. Is this the way? എനിക്കുണ്ടല്ലോ, എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ രക്തം ബോയിൽ ചെയ്യണത് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ശരിയാണ്, ഇത്രയൊക്കെ നമ്മൾ വികാര വിക്ഷോഭിതമായിട്ട് കാര്യമൊന്നുമില്ല, ആര് കേൾക്കാനാണ് നമ്മൾ പറയുന്നത് എന്ന് എന്നുകൂടെ ഉണ്ടല്ലേ. പക്ഷെ ഞാൻ പറയുന്നു, ഇതുപോലെ എത്ര പേര് ചിന്തിക്കുന്നുണ്ടാവും. അതായത് സ്ത്രീകൾ അവരെ ഹാരസ് ചെയ്യുന്നവരുണ്ടെന്ന്, ഇമോഷണൽ ഹാരസ്മെന്റ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഇതാണ്, ഇതൊരു ന്യായമാണോ? ഒരു പ്രൊഫഷണൽ കുട്ടി, ഒരു ഡോക്ടർ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഡോക്ടർ ആയി വരണമെങ്കിൽ അവരെന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്ത് രാത്രി ഉറക്കമൊളച്ച് ആ അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്ത് ആ കുട്ടിയും പഠിച്ച് ഒരു ഡോക്ടർ ആകുക എന്നുള്ളത് തന്നെയാണ് ചില മിക്കവാറും പെൺകുട്ടികളുടെ സ്വപ്നവും. കാരണം അതൊരു നല്ല അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സുസ്ഥിരമായ ഒരു തൊഴിലാണ് നേഴ്സും ഡോക്ടറും ഒക്കെ അല്ലേ. അപ്പൊ ഭൂരിഭാഗം പ്രൊഫഷണൽസ് നോക്കിയാലും ഈ ഡോക്ടറും നേഴ്സും ഒക്കെയാണ്. സോ അങ്ങനെ ജോലിക്ക് പോകുന്ന കുട്ടികളുടെ സുരക്ഷിതത്വം നമ്മൾ വീട്ടിലിരിക്കുന്ന അമ്മമാരെ എങ്ങനെയാണ് ഉറപ്പാക്കാൻ പറ്റുക എന്നുള്ളതിന് ഒരു ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വീട്ടിലുള്ള ആൺമക്കളെ പറഞ്ഞു പഠിപ്പിക്കുക. നമ്മുടെ വീട്ടിലുള്ള ആൺമക്കൾ പഠിച്ചു കഴിയുമ്പോൾ അവരുടെ കൂടെയുള്ള പീർ ഗ്രൂപ്പ് അവർ ഏതൊരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് കളിയാക്കുമ്പോൾ അവൻ പറഞ്ഞു കൊടുക്കണം, പക്ഷേ ഇങ്ങനെ ചെയ്യരുത്, മോശമാണ്. നമ്മൾ ഇനിയൊരു പെൺകുട്ടിയെ വസ്ത്രധാരണത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അവളുടെ ശാരീരിക ഭാഗങ്ങൾ നോക്കി നമ്മൾ ചൂളമടിക്കാനോ ഒന്നും പാടില്ല എന്ന് നമ്മുടെ വീട്ടിലുള്ള മകൻ അവൻ്റെ പിയർ ഗ്രൂപ്പിലുള്ള അവൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈച്ച് അമ്മ, ഓരോ വീട്ടിലെ ഓരോ അമ്മമാരും അതെങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഇപ്പം നമ്മുടെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഹസ്ബൻഡ്സ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചോ, അവരും ഇതുപോലെ വേറൊരു സ്ത്രീയെ നോക്കിയിട്ട് ഇങ്ങനെ കളിയാക്കുകയോ അവരെ പറ്റി അങ്ങനെ സംസാരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഭാര്യമാരല്ലേ കൂടെ ഇരുന്ന് ചിരിക്കാതെ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, അയ്യ നല്ലതല്ല കേട്ടോ അങ്ങനെ പറയുന്നത്, അവർക്ക് വണ്ണമായിപ്പോയി എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ ശാരീരിക അവയവം അങ്ങനെയായിരിക്കുന്നത്, അങ്ങനെ നോക്കി ചിരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് തുടങ്ങുക. അവർ ഇതുപോലെ തന്നെ അസഭ്യമായിട്ട് ഇങ്ങനെ കമന്റ്സ് അടിക്കുന്ന കണ്ടിട്ടില്ലേ, ഫിലിം സ്റ്റാർസിൻ്റെയൊക്കെ വസ്ത്രധാരണത്തിനും അതും ഇതും പറഞ്ഞിട്ട് താഴെ പോയിട്ട് കമന്റ് അടിക്കുന്ന കണ്ടിട്ടില്ലേ? അത് നമ്മുടെ ഇന്ത്യയിലാണല്ലോ അധികം. ഈ ബോളിവുഡ് നടിമാരുടെ ഈ ഡ്രസ്സസിൻ്റെ അടിയിൽ ആരെങ്കിലും അവിടുത്തെ ആൾക്കാർ വന്ന് കമന്റ് അടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറ. എനിക്ക് മലയാളമൊക്കെ ഞാനിപ്പോൾ ഇതായിട്ട് പറഞ്ഞു പോകുന്നു, because I am feeling so bad about our society. ഒരു പെണ്ണ് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഡ്രസ്സപ്പ് ചെയ്തിട്ട് വരുന്ന ഒരു സ്ത്രീ എപ്പോഴും ഒരു നടിയാണ്. അവർ അവരുടെ ജീവിതം കൊണ്ട് നടക്കാൻ വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ പുരുഷന്മാർ അതിൻ്റെ അടിയിൽ വന്നിരുന്ന് നേരത്തെ ഇരുന്ന് കമൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് സഹതാപം തോന്നുകയാണ്. ശരിയാണ്, ആ സ്ത്രീ അത് ചെയ്യാൻ പാടില്ല. അവരത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലുള്ള കുറേ ആളുകൾ അതിന് ചുറ്റും കൂടി എന്തെങ്കിലുമൊക്കെ പറയും. അപ്പൊ അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അഡ്വർടൈസ്മെന്റിനുള്ള പണം കിട്ടും അല്ലേ? ഇതൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആൺമക്കളോട് പറഞ്ഞു കൊടുക്കണം, ഇത്തരത്തിലുള്ള റീൽസ് കാണാതിരിക്കുക, ഇത്തരത്തിലുള്ള എന്താ പറയണേ, നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ പോവാതിരിക്കുക. ഇതൊക്കെയല്ലേ വേണ്ടത്? ഇതൊക്കെയല്ലേ നമ്മൾ അമ്മമാർ പറഞ്ഞു കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ നമ്മൾ കോളേജിൽ പഠിക്കാൻ പോവുകയാണെങ്കിൽ നമ്മുടെ കൂടെയുള്ള കുറച്ച് ഫ്രണ്ട്സ് ആൺകുട്ടികളുണ്ടെങ്കിൽ അവരോട് സൗഹൃദമായിട്ട് നമ്മൾ പെരുമാറുകയാണെങ്കിൽ അവർ ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വന്ന് നമ്മളോട് വൈകൃതങ്ങൾ കാണിക്കാൻ ഒരുമ്പിട്ടാൽ അല്ലെങ്കിൽ അതുപോലെയുള്ള ഭാഷകൾ ഉപയോഗിച്ചാൽ നമ്മൾ തടുക്കുക. എനിക്കത് ഇഷ്ടമല്ല കേട്ടോ എന്ന് വെച്ച് ഞാനും നീയുള്ള സൗഹൃദത്തിനെ അത് ബാധിക്കുന്നില്ല. ആ ആൺകുട്ടിയും അതുപോലെ എടുക്കാൻ പഠിക്കണം. ഈ പെൺകുട്ടി പറഞ്ഞതിൻ്റെ അർത്ഥം എടുക്കാൻ പഠിക്കണം. ശരിയാണല്ലോ, നമ്മൾ തന്നെയല്ലേ അപഹാസ്യനാകുന്നത്, നമ്മൾ തന്നെയല്ലേ അവരുടെ മുമ്പിൽ ചെറുതാകുന്നതെന്ന് ഈ ആൺകുട്ടി ചിന്തിക്കണം. മൂന്നാമതൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രദേഴ്സ്. എൻ്റെ ബ്രദർ ഒരിക്കലും അങ്ങനെ ഒരു ഇപ്പോൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനൊരു മകനുണ്ട്, ഞാൻ അവൻ്റെ സിസ്റ്ററാണ്, അവൻ്റെ ഭാര്യയുണ്ട്. അവരെ എല്ലാവരെയും എങ്ങനെയായിരിക്കണം മറ്റുള്ളവർ ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ള ധാരണയുള്ളവൻ ഉള്ള ആളാണ് എൻ്റെ ബ്രദർ അല്ലേ. അപ്പോൾ അദ്ദേഹം എന്നോട് പറയും, സഭ്യമായ രീതിയിലായിരിക്കണം ചേച്ചി എപ്പോഴും ഡ്രസ്സ് ചെയ്യേണ്ടതെന്ന് പറയും. ശരിയാണ്, ഞാൻ ഒരു വൾ എന്താ പറയുക വൾഗറായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് ആരും എന്നെ ഇങ്ങോട്ട് നോക്കരുത് അങ്ങോട്ട് നോക്കരുതെന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. അപ്പോൾ അതേ അതുകൊണ്ടാണ് നമ്മളുടെ ഭാഗത്തുനിന്ന്, സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സഭ്യമായിട്ട് വസ്ത്രധാരണം ചെയ്യുക, സഭ്യമായി പെരുമാറുക. ആരെങ്കിലും നമ്മുടെ അതിർവരമ്പുകൾ ലംഘിച്ചാൽ അവരോട് അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മുഖത്ത് തുറന്നു പറയാൻ ശ്രമിക്കുക. ആരെയും ശത്രുക്കളാക്കണ്ട, അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിച്ച് ശത്രുക്കളാക്കേണ്ട ആവശ്യമില്ല. അവരോട് സ്വകാര്യമായിട്ട് പറയുക, ഇങ്ങനെ ചെയ്യരുത്, നിങ്ങളങ്ങനെ ചെയ്യും തോറും നിങ്ങൾക്ക് എന്നിലുള്ള എനിക്ക് നിങ്ങളിലുള്ള ആ വിശ്വാസവും ആ ഒരു സുഹൃത്ത് ബന്ധം എന്നുള്ള ഒരു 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 റിലേഷൻഷിപ്പും ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നതെന്ന് പറയാം. നിങ്ങളുടെ ഹസ്ബൻഡ്സിനോടും ഇത് തന്നെ പറഞ്ഞു കൊടുക്കുക. ഇത് ആൺമക്കൾ എന്ന് പറഞ്ഞാൽ ഇത്രയും കുഞ്ഞു ആൺമക്കൾ വരെ ഉണ്ടല്ലോ, അവരുടെ മുമ്പിൽ വെച്ച് മറ്റുള്ള പെൺകുട്ടികളെ പറ്റിയിട്ട് അയ്യേ അങ്ങനെയുള്ളൊരു സംസാരമേ സംസാരിക്കാതിരിക്കുക. ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ മോനെ മോനെ അങ്ങനെ പറയരുത്, അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അവർക്ക് അറിവില്ലാഞ്ഞിട്ടായിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം അമ്മമാർക്ക് തന്നെയാണ്. അമ്മമാർ പറയുന്നത് തന്നെയാണ് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ആദ്യം കേൾക്കുക. അതുകൊണ്ട് let us start this campaign today from our own homes. നമ്മുടെ വീടുകളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. നമുക്ക് സൊസൈറ്റിയിൽ ഇറങ്ങി നിന്ന് ഇൻകുലാബ് മാത്രം വിളിച്ചുകൊണ്ട് കാര്യമില്ല, ഭരണാധികാരികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീടുകളിൽ നിന്ന് നമുക്ക് തുടങ്ങാം ഇത്. ഓക്കെ, അപ്പോൾ ജയ് ഹിന്ദ്. എഴുപത്തെട്ടാമത് ഇൻഡിപെൻഡൻസ് ഡേ ഇന്ന് നമ്മൾ എല്ലാവരോടൊപ്പം ആഘോഷിക്കുന്നു ഈ ഒരു പ്രതിജ്ഞയോടെ. Thank you.